നമസ്കാരം, എൻ്റെ പേര് Vinaymohan. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പള്ളാത്തുരുത്തിയിലാണ്. പള്ളാത്തുരുത്തിയിൽ നമ്മുടെ ഒരു സുഹൃത്ത് പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി കടയാണ്. അതായത് നിങ്ങൾക്ക് 5 രൂപ ഉണ്ടെങ്കിൽ 5 ബജി കഴിക്കാം ഇവിടെ നിന്ന്. അതിൽ ഡയറ്റ് ടീയും ലൈം ടീയും അതേപോലുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ കടയിലോട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇത് പള്ളാത്തുരുത്തിയിലാണ് ലൊക്കേറ്റ് ചെയ്തത്. നല്ല വ്യൂ ആണ്. ഈ വ്യൂ ഒക്കെ കണ്ട് നമുക്കൊന്ന് വൈബ് ചെയ്തിരിക്കാം. നമുക്ക് ആ കടയിലോട്ടൊന്ന് കയറി ചെന്നല്ലേ.
നടക്ക്.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ദേജാവ് കട. ഇതാ ഇപ്പൊ ചേട്ടൻ ഇവിടെ മസാല വട പൊരിച്ചു വെച്ചിരിക്കുകയാണ്, ചൂടോടെ പൊരിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ 10 രൂപയാണ് മസാല വടയ്ക്ക്. നോർമൽ എല്ലായിടത്തും കാണുന്ന പോലെയാണ് മസാല വട. ചേട്ടനൊന്ന് കാണിച്ചു കൊടുത്ത്, ചേട്ടനെ പോകുന്ന കാണിച്ചു. ഓക്കെ, ദേ ഇവിടെ പഴംപൊരി ഉണ്ട്, ഉഴുന്നുവടയുണ്ട്, പിന്നെന്താ മുട്ട ബജി ഉണ്ട്, ബ്രെഡ് റോസ്റ്റ് ഉണ്ട്, കാബജി ഉണ്ട്, മുളക് ബജി ഉണ്ട്, ആ മസാല വട.
ഉണ്ട്.
ഇതാണ് മെയിൻ സാധനം. ഇതൊന്ന് ഹൈലൈറ്റ് ചെയ്യണേ. ഇതാണ് കിടിലൻ സാധനം. ഇത് 10 രൂപയ്ക്ക് 10 ബജി കിട്ടും. കിടിലൻ സാധനം. നമ്മുടെ മുളക്, ആ ഡയറ്റി, ലൈം ടീ എല്ലാം അഫോർഡബിൾ റേറ്റ് ആണ്.
ഒരു വെറൈറ്റി ആയിട്ടിരിക്കുന്നത് കാരണം നമ്മുടെ ഗ്രീൻ ടീ,
ഇതെല്ലാം ഒരു 20 രൂപ ആ റേഞ്ചിൽ റേറ്റ് വരത്തുള്ളൂ. ഇവര് കട കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, അതുകൊണ്ട് വില ആയിട്ടില്ല. നോക്കാം. അപ്പം ഇത് എങ്ങനെ പോലും ഒരു 20 രൂപ റേഞ്ചിനുള്ളിൽ വരുന്ന സാധനമാണ്. Green tea, diet tea, lemon tea, നല്ല അടിപൊളി സാധനമാണ്. ആദ്യമായിട്ടാണ് ഡയറ്റ് ടീ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പം അത് നല്ല ഹെൽത്തി ആയിട്ടൊരു റിഫ്രഷ്മെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വൈബായിട്ടുള്ള ഒരു സ്ഥലത്തിരുന്ന് നമുക്ക് റെസ്റ്റ് ചെയ്ത് ചില്ലായിട്ട് നോക്കിയിരുന്ന് ചായ കുടിക്കാൻ വന്നതാണ്. നമുക്ക് കുറച്ച് സീനൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കും അല്ലേടാ? വാ മോനെ. കട കൂടെ ഒന്ന് കാണിച്ചു. ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ സ്ഥലം പറഞ്ഞുതരാം. ഇത് നമ്മുടെ പള്ളാത്തുരുത്തിയിലാണ്. പള്ളാത്തുരുത്തി പാലത്തിന്റെ കിഴക്ക് വശത്താണ്. ദേജാവ് എന്നാണ് കടയുടെ പേര്. ജസ്റ്റ് ഇവിടെ നോക്കിയ കട ഇങ്ങനെ കാണാൻ പറ്റും. ഒന്ന് കാണിച്ചു കൊടുത്തു.
ഇതാണ് നമ്മുടെ കട.
ഇതാണ് നമ്മുടെ കട. ഇങ്ങനെ ഇരിക്കണ്. നൈസ് സാധനമാണ്.
അപ്പോൾ നിങ്ങൾ ഇത് നമ്മുടെ ഇത് ആലപ്പുഴ ഏസി റോഡാണ്.
അപ്പൊ
ഇല്ലം വഴി പോകുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കയറി ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. നല്ല വിഭവങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. നല്ല ക്ലീൻ ആൻഡ് പക്ക ക്ലൈമറ്റ് ആണ്. നല്ല ബാക്ക്ഗ്രൗണ്ട് നല്ല ഒരു എന്തുവാ പ്രകൃതി ഭംഗി ആയിട്ടുള്ള കാഴ്ച.
നമുക്ക് നല്ല രീതിയിൽ നല്ല ആംബിയൻസ് ഒക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് ഇരിക്കാം.